ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഞാൻ എന്താ ഇവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബിരിയാണി കട്ട് ചിക്കനാണ്. അപ്പോൾ ബിരിയാണിക്കുള്ള ചിക്കൻ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്, എൻ്റെ മോഡൽ ചിക്കൻ റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ എന്താ ആ ചിക്കനെല്ലാം നന്നായിട്ട് കഴുകി വെള്ളമെല്ലാം കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 3/4 സ്പൂണ് ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ കുരുമുളക് പൊടി 1.5 സ്പൂണ്, പിന്നെ ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അതൊരു 2.5 സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ 1.5 കിലോ ചിക്കനാട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് ഇതാ ഇത്രയും തൈരാണ്, അധികം പുളിയില്ലാത്ത തൈരാണ്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ച് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ അത് നന്നായിട്ട് ഇതെല്ലാം കഷ്ണങ്ങളിലേക്ക് തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി 1 മണിക്കൂർ അവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം വേണം നമുക്കിതൊന്ന് വറുത്തെടുക്കാൻ. അപ്പോൾ അതാ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു ഉരുളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് വേപ്പില തണ്ടോടുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ച കഷ്ണങ്ങളെല്ലാം വെച്ച് കൊടുക്കാം. ഇതപ്പോൾ എല്ലാം വെച്ച് കൊടുത്തു. ഇപ്പോൾ ഒരു വശം ഏകദേശം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ചിക്കൻ എൻ്റെ പ്രിപ്പറേഷൻ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇപ്പം എല്ലാം തിരിച്ചിട്ട് കൊടുത്തു. ഇനി ഇത് നമുക്ക് പാകമായിട്ടുണ്ട് അത് ചിക്കൻ. അപ്പോൾ അത് നമുക്ക് കോരി മാറ്റാം കേട്ടോ. ബാക്കി ചിക്കനും കൂടി ഇതുപോലെ നമുക്ക് വറുത്ത് കോരാം. ഇപ്പം രണ്ടാമതിട്ടതും കൂടി പാകമായി. അപ്പോൾ അതും നമുക്ക് കോരി മാറ്റാം. ഞാൻ ആ വേപ്പില തണ്ടോട് കൂടി ഇട്ട കാരണം തണ്ടാണ് കേട്ടോ കിടക്കുന്നത്. പിന്നെ ഇതൊരു 5 സവാളയാണ്, അത് കനം കുറച്ച് അരിഞ്ഞത്. അത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റാം. ആ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇതിലേക്ക് സവാള വഴന്ന് കിട്ടാൻ വേണ്ടി മാത്രം അല്പം ഉപ്പ് ചേർക്കാം. മസാലയ്ക്കുള്ള ഉപ്പ് നമുക്കിപ്പോൾ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2-3 തണ്ട് വേപ്പില ഉതിർത്തിയതും ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ചേർക്കുന്നത് ഒരു കുടം വെളുത്തുള്ളിയും പിന്നെ ഒരു 2 വലിയ കഷ്ണം ഇഞ്ചിയും ചതച്ചത് ഇപ്പോൾ ചേർത്ത് കൊടുത്തു. എന്നിട്ടൊന്ന് നന്നായിട്ട് വഴന്നു വരട്ടെ. ഇനി ഒരു 3 പച്ചമുളക് രണ്ടായിട്ട് കീറിയത് അതും ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ പട്ട, പിന്നെ ഏലക്ക, ഒരു ഗ്രാമ്പു, 3 തക്കോലം, പെരിഞ്ജീരകം ഇത്രയും പൊടിച്ചതാണ് ഇപ്പം ചേർത്ത് കൊടുത്തത്. ഒരു ഏലക്കയാണ് എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു 2 മുഴുത്ത തക്കാളി നന്നായിട്ട് പഴുത്തത്, അത് ശരിക്കും അരച്ചിട്ടില്ല, ഒന്ന് ഒതുക്കിയെടുത്തത്, അതും ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇനി ഇതെല്ലാം കൂടി ശരിക്കൊന്ന് വഴന്നു വരട്ടെ. എന്നിട്ട് വേണം നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ഒരു അര സ്പൂണ് മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് അര സ്പൂണ് വാനില എസൻസാണ്. ഇപ്പോൾ സവാളയെല്ലാം വഴന്നു. ഇനി നമുക്കിതാ ചിക്കനെല്ലാം ചേർത്ത് കൊടുക്കാം. ആ പാത്രത്തിലുള്ള വെളിച്ചെണ്ണയും നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി വെള്ളമൊന്നും ചേർക്കണ്ട. കുറച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് സവാളയിൽ നിന്ന് കുറച്ചുകൂടി വെള്ളം ഇറങ്ങിക്കോളും. എന്നിട്ട് ഇതെല്ലാം യോജിപ്പിച്ചിട്ടൊന്ന് മൂടി വയ്ക്കുക. എന്നിട്ട് ചെറു തീയിൽ ഒരു 10-15 മിനിറ്റും കൂടി അടുപ്പിൽ വെച്ചേക്കുക. സമയത്ത് നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ.
അപ്പോൾ അതാ ഒരു 10-15 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുകയാണ്. അപ്പോൾ മസാലയെല്ലാം വെന്തിട്ടുണ്ട്. ചിക്കനും ഒന്നുകൂടി സോഫ്റ്റായി. ഇപ്പം നമ്മുടെ ബിരിയാണിക്കുള്ള ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമ്മളിത് ബിരിയാണിയിൽ ചേർത്ത് അടിപൊളി രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും വേറെ വിഭവമായിട്ട് വരാം. Thank you.